ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ട് സൈഡാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ലാഭത്തിലൊരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം കൂടുതൽ വേണം, എന്നാൽ നല്ലൊരു വീടായിരിക്കണം, എന്നാൽ വില കുറവുമായിരിക്കണം, ലാഭം ആയിരിക്കണം എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കണ്ടു നോക്ക്. 4 മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ. എന്നിട്ട് നിങ്ങൾ പറ, ഇത് ലാഭമാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വില പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് വീഡിയോ കണ്ടു നോക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 53 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 20 സെൻറ്റ് സ്ഥലമാണ്, 2200 സ്ക്വയർ ഫീറ്റാണ് വീട്, 4 ബെഡ്റൂം, ഒരു കൊച്ചു കൊട്ടാരം പോലത്തെ നല്ലൊരു ഷേപ്പിൽ നല്ലൊരു ലുക്കിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. 53 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. മൊത്തം ഇത് 80 സെൻറ്റ് സ്ഥലമാണ്. 80 സെൻറ്റ് സ്ഥലത്തിൽ 20 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് ഇപ്പോൾ ഉടമ ഈ വില പറഞ്ഞേക്കുന്നത്. 20 സെൻറ്റും വീടും 53 ലക്ഷം രൂപ. ഇനി ബാക്കിയുള്ള സ്ഥലത്തിന് സെൻറ്റിന് 1 ലക്ഷം രൂപ വീതമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ബാക്കി വരുന്നത് 60 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ സെൻറ്റിന് 1 ലക്ഷം രൂപ വീതമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും ഈ പ്രോപ്പർട്ടി നമുക്ക് മേടിക്കാവുന്നതാണ്. ഇനി സ്ഥലം കൂടുതൽ അന്വേഷിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ സ്ഥലം കൂടുതൽ ലഭിക്കുന്നതുമാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും ബസ് റൂട്ട് സൈഡാണ്.
ബസ് റൂട്ട് സൈഡിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി, അതും ഈ വിലയ്ക്ക് കിട്ടുക എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. 10ഓ 15ഓ വണ്ടി വേണമെങ്കിലും വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ മുറ്റത്താണെങ്കിലും ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമും 3 ബാത്റൂമുമാണ്. നല്ല വിശാലമായ ഒരു ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതും കൂടാതെ നല്ല വിശാലമായ സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാളൊക്കെയാണ്. ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ആണ്. നല്ല വലുപ്പമുള്ള ഹാളൊക്കെ നമ്മൾ കണ്ടു. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. കിച്ചണൊക്കെ ആണെങ്കിലും നല്ല വലുപ്പമൊക്കെ ഉണ്ട്. നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആൾതാമസമുണ്ട്, അതുകൊണ്ട് ബെഡ്റൂമിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നേരിൽ വന്ന് കാണുമ്പോൾ അറിയാം. ഹാള്, ഡൈനിങ് ഹാള്, സിറ്റൗട്ടൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുന്നതായിരിക്കും. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീട്, അതും 20 സെൻറ്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും 53 ലക്ഷം രൂപ ചോദ്യമാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.